ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് കെയർ എന്ന് പറയുന്നത് ഈ ഒരു dieffenbachia പ്ലാന്റിനെ പറ്റിയിട്ടാണ്. കണ്ടാൽ നമ്മുടെ ആഗ്ലോണിമ പ്ലാന്റിനുമായിട്ട് സാമ്യം തോന്നുന്നൊരു പ്ലാന്റാണ്. ആഗ്ലോണിമയിൽ വരുന്ന ആഗ്ലോണിമ സ്നോ വൈറ്റിനുമായിട്ട് കുറച്ച് സാദൃശ്യം തോന്നുന്നൊരു കളറാണ്. അതുപോലെയാണ് ഇതിൻ്റെ ഇലേൻ്റെ വേരിയേഷൻസ് ഒക്കെ വരുന്നത്. പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് dieffenbachia എന്നാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കെയറുകൾ, അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന രീതിയൊക്കെ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇപ്പം നമ്മളൊരു പോട്ടിലാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഒരു ബാൽക്കണി സൈഡിലാണ്. ഇതിനൊരിക്കലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാൻ പാടില്ല. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ പെട്ടെന്ന് മഞ്ഞ നിറമായിട്ടും ചീഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇതുപോലെ ഒരു ബാൽക്കണി സൈഡിലോ അതുപോലെ തന്നെ പാർഷ്യലായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം ഇത് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്നുണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ട് സാധാരണ നമ്മളെ ഫിലോഡെൻഡ്രോണൊക്കെ പോലെ തന്നെ കുറച്ച് പോയ്സണസ് ആണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള ഏരിയയിൽ നിന്ന് മാറ്റി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ ഈ ഒരു ചെടി കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിൻ്റെ അകത്തുനിന്നൊരു വെള്ള കറ പോലെ വരാറുണ്ട്. അതൊന്നും നമ്മൾ വായിലാവാതെയോ ഒക്കെ സൂക്ഷിക്കണം. കുറച്ച് പോയ്സണസും അതുപോലെ തന്നെ പൊള്ളുന്നൊരു സൈസൊക്കെയാണ്. നമുക്കൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് എന്ന നിലയിൽ വീട്ടിലൊക്കെ വെക്കാന്നല്ലാണ്ട് ഇത് കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ പ്രത്യേകിച്ച് മാറ്റി വെക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ ഇത് അടിയിൽ നിന്ന് തൈ ഉണ്ടാവാറുണ്ട്. ആ തൈ മാറ്റിയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത്ര വലുതായ ഒരു പ്ലാന്റൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് കുഴിച്ചിടാം. അങ്ങനെ കുഴിച്ചിട്ടാണെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്ന് ചെടി വളരുകയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്ത മദർ പ്ലാന്റ് നന്നായിട്ട് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് നല്ല വലുതായിട്ട് വളർന്ന് കിട്ടുന്നതുമാണ്. ഇത് കൂടിയ കുറച്ച് തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഒരു പോട്ടിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്നും അതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പോട്ടാണ് നമ്മൾ ഈ ഒരു ചെടി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വലിയ പോട്ട് എടുക്കുന്നില്ല, കാരണം നമ്മൾ കുറച്ചൊന്ന് ഷോർട്ടായിട്ട് വളർത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. വലിയ പോട്ടൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഇത് വളരും. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ ഹോളിടണം നിർബന്ധമില്ല. അപ്പോൾ നമ്മളിത് ഇൻഡോറായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഹോൾ ചെയ്യുന്നില്ല. പക്ഷേ വെള്ളം ഒഴിക്കുന്നത് സൂക്ഷിച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റും അതുപോലെ തന്നെ വേറൊരു ചെറിയ തൈയും കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടി അതുപോലെ തന്നെ കുറച്ച് മണൽ നമ്മൾ ഗാർഡനിങ് സോയിൽ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് ഓൾറെഡി വേരുള്ളൊരു തൈ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പോട്ടി മിക്സും കൂടി ആഡ് ചെയ്തിട്ട് നമ്മുടെ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം.
നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ലെങ്കിലും വേര് ഉറച്ച് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്തായാലും വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ, അഥവാ നമ്മൾ ഹോളിട്ടിട്ട് വെക്കുകയാണെങ്കിൽ അടിയിലൊരു പ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമ്മളെ അകത്തൊന്നും വെള്ളമാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. രണ്ട് ദിവസം നമ്മൾ പാർഷ്യലായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ചിട്ട് ചെടി ഒന്ന് പിടിച്ചിട്ടാണ് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കാരണം ചെടി ഒന്ന് ഹെൽത്തിയായി ആ മണ്ണുമായിട്ട് ഇഴുകി ചേർന്നതിന് ശേഷമാണ് നമ്മൾ ആ ഇൻഡോറിലേക്ക് വെക്കുന്നത്. അതുവരെ നമ്മളൊരു ഷെയ്ഡുള്ള ഏരിയയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഡിഫൻബേക്കിയൻ്റെ വിശേഷങ്ങൾ. ഇതിൻ്റെ ഒരു മഞ്ഞ കളറുണ്ട്, നമുക്ക് ലീഫിൽ യെല്ലോ കളറ് വരുന്നത്. അത് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് വേറുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.